ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ? ഈ ചോദ്യം സത്യത്തിൽ ഇന്ന് ഒരു പ്രസക്തിയുള്ള ചോദ്യമല്ല. കാരണം ഭൂമി ഉരുണ്ടതാണെന്ന് ഇന്ന് ലോകത്തിലെ എല്ലാവരും വിശ്വസിക്കുന്നു. ഭൂമി പരന്നതാണ് എന്ന് പറയുന്ന അപൂർവം ചിലർ ഈ സമൂഹത്തിലുണ്ട്. നമ്മുടെ ഫേസ്ബുക്കിൽ തന്നെ അങ്ങനെ വാദിക്കുന്ന ചിലരെയൊക്കെ കാണാം. അമേരിക്കയിൽ പോലും ഭൂമി പരന്നതാണെന്ന് പറയുന്ന ആളുകളുണ്ട്. പ്രത്യക്ഷത്തിൽ ഭൂമി പരന്നതാണ്, സത്യത്തിൽ ഭൂമി ഉരുണ്ടതാണ്. ഇതെങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മളെ വളരെ ചിന്തിപ്പിക്കുന്നൊരു കാര്യമാണിത്. എത്ര ചിന്തിച്ചാലും സാധാരണ അതിനൊരു ഉത്തരം കിട്ടുകയില്ല. ശാസ്ത്രം അതിന് പറയുന്ന ഉത്തരങ്ങളൊന്നും ഞാൻ സ്വീകരിക്കുന്നില്ല. അതായത് ഒരു കടലിലെ ഇപ്പോൾ കപ്പലിൻ്റെ കൊടി കാണാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ശാസ്ത്രം അതിനൊരു ഉത്തരം പറയുന്നുണ്ട്. ശാസ്ത്രത്തിൻ്റെ ഉത്തരത്തെ ഞാൻ മാനിക്കുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടുള്ളതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള വിഷയം, ഭൂമിക്ക് ഒരു പരന്ന പ്രതലമുണ്ട്. തൊടുവര എന്നാണ് അതിന് പറയുക, തൊടുതലം എന്നാണ് അതിന് പറയുക. ഒരു ഫുട്ബോളിന് അതിനൊരു പരന്ന തലമുണ്ട്. അതുപോലെ ഭൂമിക്കും ഒരു പരന്ന തലമുണ്ട്. 40,000 കിലോമീറ്ററാണ് ഭൂമിയുടെ ചുറ്റളവ്. 40,030 കിലോമീറ്ററാണ് കൃത്യമായി പറഞ്ഞാൽ ഭൂമിയുടെ ചുറ്റളവ്. ഈ ചുറ്റളവിന് ഇത്രയും വലിയ ഭൂമി, നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, 40,000 കിലോമീറ്റർ ചുറ്റളവ് ഭൂമിക്കുണ്ട്. അപ്പോൾ ഭൂമി അത്ര ചെറുതാണോ? അല്ല, അത്ര വലുതാണ്. ആ വലുതായ ഭൂമിക്ക് ഒരു ഫുട്ബോളിന് പരന്ന ഭൂമിയിലിരിക്കാൻ വേണ്ടിവരുന്ന സ്ഥലം, അതാണ് അതിൻ്റെ തൊടുതലം, തൊടുവര എന്നൊക്കെ പറയുന്നത്. ഒരു ഫുട്ബോളിനിരിക്കാൻ വേണ്ടി വരുന്ന സ്ഥലം എത്രയാണെന്ന് നമുക്ക് കണക്ക് കൂട്ടിയെടുക്കാനാകും. അതുപോലെ ഭൂമിക്കും ഭൂമിക്ക് എത്ര സ്ഥലം പരന്നതുണ്ടാകും എന്നതാണ് ചോദ്യം. ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരമുണ്ട്. ഏതാണ്ട് 100 കിലോമീറ്റർ അല്ലെങ്കിൽ 111 കിലോമീറ്റർ ചുറ്റളവുള്ള സ്ഥലം പരന്നതാണ്. ആ പരന്ന പ്രതലത്തിൽ കൂടിയാണ് ഭൂമി സൂര്യപ്രകാശം പൊഴിക്കുന്നത്. ആ പരന്ന പ്രതലത്തിൽ മാത്രമാണ് ഭൂമി സൂര്യപ്രകാശം പൊഴിക്കുന്നത്. ഇതാണ് പരമമായ സത്യം. അതുകൊണ്ട് ഞാനിവിടെ ഒരു കാര്യം അസന്നിഗ്ധമായി പറയുന്നു, ഭൂമി ഉരുണ്ടതാണ്.
ഭൂമി ഉരുണ്ടതാണെന്ന് ശാസ്ത്രം പറയുന്ന അറിവുകളെ മാനിച്ചുകൊണ്ടല്ല ഞാൻ ഭൂമി ഉരുണ്ടതാണ് എന്ന് പറയുന്നത്. കാരണം ഭൂമിയിൽ ഒരു പ്രകാശം, നിലയ്ക്കാത്ത ഒരു പ്രകാശം, അണയാത്ത ഒരു പ്രകാശം, നിത്യമായ ഒരു പ്രകാശം, സനാതനമായ ഒരു പ്രകാശം, കേവലമായ ഒരു പ്രകാശം, ഒരിക്കലും അവസാനിക്കാത്ത ഒരു പ്രകാശം ഭൂമിയിന്മേൽ പതിക്കുന്നുണ്ട്. അത് പതിക്കുന്നത് 36,000 കിലോമീറ്റർ മുകളിൽ നിന്നാണെന്ന് ഏകദേശം നമുക്ക് കണക്ക് കൂട്ടാം. അവിടെ നിന്ന് ഒരു പ്രകാശം. ഈ പ്രകാശത്തെ നമ്മൾ സൂര്യനെന്ന് സാധാരണ വിളിച്ചു വരുന്നു. പക്ഷേ സത്യത്തിൽ ഈ പ്രകാശം ഭൂമിയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നതാണ്, ഭൂമിയുടെ ശക്തിയിൽ നിന്ന്. അതാണ് ശരിയായ ഉത്തരം. ഭൂമിയുടെ ശക്തിയിൽ നിന്ന്, ഭൂമിയാകുന്ന ദ്രവ്യഗോളത്തിൻ്റെ ശക്തിയിൽ നിന്ന് രൂപപ്പെടുന്ന ഒരു പ്രകാശമാണ് ഭൂമിയിൽ എത്തുന്നത്. ഈ പ്രകാശത്തിന് വേഗതയില്ല. ഈ പ്രകാശത്തിന് വേഗതയില്ല. പ്രകാശത്തിന് വേഗതയില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രസക്തമായ വാദം. പ്രകാശത്തിന് സമയമില്ല, പ്രകാശത്തിന് നിറമില്ല. പ്രകാശത്തിന്, അതായത് ഈ ദൃശ്യപ്രകാശത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, ദൃശ്യപ്രകാശം. അപ്പോൾ ഈ ദൃശ്യപ്രകാശം ഭൂമിയുടെ മേലെ 100-111 കിലോമീറ്റർ ചുറ്റളവിൽ സദാ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രകാശം ചലിച്ചുകൊണ്ടിരിക്കുന്നു. 1700 കിലോമീറ്റർ വേഗതയിൽ ഈ പ്രകാശം ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഭൂമിയാണ് ചലിക്കുന്നത് എന്നാണ് എല്ലാവരും പറയുന്നത്, ശാസ്ത്രം പറയുന്നത്. എന്നാൽ ഞാനതിനെ ഖണ്ഡിക്കുകയാണ് ചെയ്യുന്നത്. ഭൂമി ചലിക്കുന്നില്ല. എവിടെയും ചലനത്തിന് ഊർജം ആവശ്യമാണ്. ഒരു ഊർജം ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഭൂമി ചലിക്കുന്നില്ല എന്നുള്ളത് തീർച്ചയാണ്. ഇത് ഭൂമിയുടെ മാത്രം കാര്യമല്ല, 8 ഗ്രഹങ്ങളുടെയും കാര്യം ഇങ്ങനെ തന്നെയാണ്. 8 ഗ്രഹങ്ങളിലേക്കും ഊർജം എത്തുന്നത്, 8 ഗ്രഹങ്ങളിലേക്കും ഈ പ്രകാശം എത്തുന്നത് അതാത് ഗ്രഹങ്ങളുടെ ആ ദ്രവ്യഗോളത്തിൻ്റെ ശക്തി കൊണ്ടാണ്. മനസ്സിലായോ? അപ്പോൾ 15 ലക്ഷം കിലോമീറ്റർ അകലെ നിന്ന് ഒരു പ്രകാശം വരുന്നു എന്ന ആശയത്തെ ഞാൻ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഇത് സ്വീകാര്യമായി തോന്നാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഇവിടെ പ്രകാശം എത്തുന്നില്ല. ഇവിടെ ഭൂമിയിലുള്ള ഊർജത്തിന് ഒരിക്കലും ഒരു വ്യത്യാസവും സംഭവിക്കുന്നില്ല. ഇനി നമുക്ക് ഉദാഹരണത്തിനായി ഒരു കാര്യം പറയാം. ഇവിടെ നിന്ന് 1 ലക്ഷം ആളുകൾ ചന്ദ്രനിലേക്ക് പോയി എന്ന് കരുതുക. അങ്ങനെ ചന്ദ്രനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയുടെ ഭാരം കുറയുമോ? ഭൂമിയുടെ ഭാരം കുറയില്ല. സത്യത്തിൽ ഭൂമിക്ക് ഭാരമുണ്ടോ? ഇല്ല, ഭൂമിക്ക് ഭാരമില്ല. ഈ 8 ഗ്രഹങ്ങൾക്കും സത്യത്തിൽ ഭാരമില്ല.
ഭൂമിയെപ്പോലെയുള്ള 8 ഗ്രഹങ്ങളോ സ്വയം ചലിക്കുകയോ, അതായത് ഭ്രമണം ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു സൂര്യനെ വലയം ചെയ്യുകയോ ചെയ്യുന്നില്ല എന്ന ഒരു സിദ്ധാന്തത്തെയാണ് ഞാനിവിടെ പ്രദർശിപ്പിക്കാൻ, പ്രകടിപ്പിക്കാൻ, സമർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്നത്. സത്യത്തിൽ ഭൂമി കറങ്ങുന്നില്ല. ഭൂമിയും ഭൂമിയുടെ വായുമണ്ഡലവും അടക്കം കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മെ ശാസ്ത്രം പഠിപ്പിക്കുന്നത്. ഈ ശാസ്ത്ര പഠനത്തെ ഖണ്ഡിക്കുക, നിഷേധിക്കുക, വെല്ലുവിളിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഏതൊരു ചലനത്തിനും ഊർജം ആവശ്യമാണ്. അത് പ്രപഞ്ചത്തിൽ എവിടെയാണെങ്കിലും, അത് ഭൂമിയിലെന്നല്ല, ചന്ദ്രനിലെന്നല്ല, 8 ഗ്രഹങ്ങളിലെന്നല്ല, എവിടെയും വേണം. 1700 കിലോമീറ്റർ വേഗതയിലാണ് ഭൂമി ചലിക്കുന്നത് എന്നാണ് ശാസ്ത്രം പറയുന്നത്. 1668 കിലോമീറ്റർ വേഗതയിൽ ഭൂമി കറങ്ങുന്നു എന്നാണ് ശാസ്ത്രം പറയുന്നത്. അത് സത്യവുമാണ്. ഇനി നമ്മൾ ഓരോ ഗ്രഹങ്ങളുടെയും സ്വയം കറക്കത്തിൻ്റെ വേഗത ഒന്ന് കണ്ടെത്താം. വ്യാഴം, ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴം, ഇംഗ്ലീഷിൽ ജൂപ്പിറ്റർ എന്ന് വിളിക്കും. അതിന് 45,000 കിലോമീറ്റർ വേഗതയിൽ സ്വയം കറങ്ങുന്നു എന്നാണ് ശാസ്ത്രം പറയുന്നത്. 45,000 കിലോമീറ്റർ വേഗതയിൽ സ്വയം കറങ്ങുന്നു എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇനി ശനി എന്ന ഗ്രഹത്തിലേക്ക് കടക്കാം. അത് 3800 കിലോമീറ്റർ, സോറി, ശനി എന്ന ഗ്രഹം 36,764 കിലോമീറ്റർ വേഗതയിൽ, ശനി എന്ന ഗ്രഹം 36,764 കിലോമീറ്റർ വേഗതയിലാണ് കറങ്ങുന്നതെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇനി യുറാനസ് എന്ന ഗ്രഹത്തിലേക്ക് കടക്കാം. യുറാനസ് ഗ്രഹം 9,400 കിലോമീറ്റർ വേഗതയിലാണ്. നെപ്റ്റ്യൂൺ എന്ന ഗ്രഹം 9,724 കിലോമീറ്റർ വേഗതയിലാണ് കറങ്ങുന്നതെന്നാണ് പറയുന്നത്. ഭൂമി 1668 കിലോമീറ്റർ വേഗതയിലാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ശുക്രൻ 6.5 കിലോമീറ്റർ വേഗതയിൽ മാത്രമാണ് കറങ്ങുന്നത്. ചൊവ്വ 3887 കിലോമീറ്റർ വേഗതയിൽ മാത്രമാണ് ചൊവ്വ കറങ്ങുന്നത്. ബുധൻ 108 കിലോമീറ്റർ വേഗതയിൽ, ചന്ദ്രൻ 16.65 കിലോമീറ്റർ വേഗതയിൽ. ഇത്ര വേഗതയെ ചന്ദ്രനുള്ളൂ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ആ ഗ്രഹങ്ങൾ കറങ്ങുന്ന വേഗതയല്ല ഇവിടെ പറയുന്നതും ഉദ്ദേശിക്കുന്നതും. അതിനുമേൽ പ്രകാശം സഞ്ചരിക്കുന്ന വേഗതയാണ്, പ്രകാശം ചലിക്കുന്ന വേഗത. പ്രകാശം ചലിക്കുന്ന വേഗതയാണ് 8 ഗ്രഹങ്ങളെക്കുറിച്ചും നമ്മൾ കണ്ടെത്തിയത്. ഇത് ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തൽ തന്നെയാണ്, എൻ്റെ കണ്ടെത്തലും ഇതുതന്നെയാണ്. ഇതിലൊരു വ്യത്യാസവും തെറ്റും വരുന്നില്ല. അപ്പോൾ ഏറ്റവും വേഗത കുറഞ്ഞ ഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ അത് 6.5 കിലോമീറ്റർ മാത്രം വേഗതയുള്ള ശുക്രനാണ്. ശുക്രന് ഒരു പ്രത്യേകതയുണ്ട്. ശുക്രൻ ഭൂമിയോളം വലിപ്പമുള്ള ഗ്രഹമാണ്. പക്ഷേ അതിൻ്റെ വേഗത വളരെ കുറവാണ്. ഏറ്റവും വേഗത കുറവ് ശുക്രനാണ്. ചന്ദ്രന് പോലും 16.65 കിലോമീറ്റർ വേഗതയുണ്ട്. ഇത് പ്രകാശത്തിൻ്റെ വേഗതയാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഗ്രഹങ്ങളോ ഉപഗ്രഹങ്ങളോ സ്വയം കറങ്ങുന്നില്ല. ഏതൊരു സാധനത്തിനും ചലനമുണ്ടാകണമെങ്കിൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ചലനം ഇവിടെ സംഭവിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഇവിടെ പ്രപഞ്ചത്തിലെ അല്ലെങ്കിൽ പിണ്ഡം, ഭാരം, അങ്ങനെ വിടുതൽ ശക്തി, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ദീർഘമായ പഠനങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. ഭൂമിയുടെ സൂര്യനെക്കുറിച്ച്, സൂര്യൻ എന്ന് പറയുന്നത് 15 ലക്ഷം കിലോമീറ്റർ അകലെ നിന്ന് വരുന്ന ഒരു രശ്മിയാണ്, ഒരു ദൃശ്യപ്രകാശമാണ് സൂര്യൻ എന്ന ആശയത്തെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ചന്ദ്രനെ ചൊവ്വയിൽ സൂര്യനെ കാണുന്നത്, ഇവിടെ കാണുന്ന സൂര്യൻ്റെ വലിപ്പം ചൊവ്വയിൽ സൂര്യനില്ല. എല്ലാ സ്ഥലങ്ങളിലും വ്യത്യസ്തമായ അളവിൽ. അതിന് കറുത്ത ആകാശത്തിൽ കാണുന്ന ഒരു പ്രകാശമേ അവിടെ ഉണ്ടാവുകയുള്ളൂ. ചന്ദ്രനിൽ ചെന്ന് നിൽക്കുന്ന ഒരാൾക്ക് സൂര്യനെ, അവിടുത്തെ സൂര്യനെ, അങ്ങനെയാണ് പറയേണ്ടത്. കോമൺ ആയിട്ടുള്ള 8 ഗ്രഹങ്ങളിലേക്കും കൊണ്ടുവരുന്ന ഒരു സൂര്യനെയല്ല, ചന്ദ്രൻ്റെ സൂര്യൻ വളരെ ചെറുതായിരിക്കും. സോറി, ചന്ദ്രൻ്റെ സൂര്യൻ കുറച്ചുകൂടി അടുത്ത് കാണാൻ കഴിയും. കാരണം അത് വലിപ്പം കുറഞ്ഞ ഗ്രഹമായതുകൊണ്ട്. ഭൂമിയുടെ നാലിലൊന്ന് വലുപ്പമേ ചന്ദ്രനുള്ളൂ. അതുകൊണ്ട് അത് അടുത്ത് കാണാൻ കഴിയും. ഇപ്പം ഞാനിവിടെ സമർത്ഥിക്കുന്ന കാര്യങ്ങൾ, 8 ഗ്രഹങ്ങൾക്കും പൊതുവായ ഒരു സൂര്യൻ ഇല്ല എന്ന് സമർത്ഥിക്കുകയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം. അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതായിട്ടാണ് നമുക്ക് കാഴ്ചയിൽ തോന്നുക. കാരണം സൂര്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്, ശാസ്ത്രം പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ നാസയായാലും അല്ലെങ്കിൽ ആരായിരുന്നാലും അവരൊക്കെ എല്ലാ ലോകശാസ്ത്രജ്ഞന്മാരും പറയുന്നത് സൂര്യൻ എന്ന് പറഞ്ഞാൽ ഒരു ഊർജമാണ് എന്നാണ്. സൂര്യൻ ഒരു ഊർജമാണെന്നും അതിലെ ഊർജം കത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ആ ഒരു കാലഘട്ടത്തിൽ ഇത്രയോ കോടി കൊല്ലം കഴിയുമ്പോൾ ആ കത്തൽ നിൽക്കുകയും അത് കറുത്ത ഒരു പാടായി മാറുകയും എന്നാണ് ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് സ്വീകാര്യമായ ഒരു വിഷയമല്ല. പ്രപഞ്ചം എന്ന് പറയുന്നത് പൂർണ്ണമാണ്, അനന്തമാണ്, നിത്യമാണ്. സോറി, അനന്തമല്ല, നിത്യമാണ്, കേവലമാണ്. പ്രപഞ്ചം നിത്യമാണ്, കേവലമാണ്, അത് അനന്തമല്ല. അത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമല്ല, പിളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമല്ല. പ്രപഞ്ചം പിളർന്നുകൊണ്ടിരിക്കുന്നില്ല, വളർന്നുകൊണ്ടിരിക്കുന്നില്ല, ഒരിക്കലും നശിക്കുകയുമില്ല, അതിന് ഉത്ഭവവുമില്ല.
പ്രപഞ്ചത്തെക്കുറിച്ച് നമ്മൾ അങ്ങനെയാണ് വിലയിരുത്തേണ്ടത്. എന്നാൽ ശാസ്ത്രം പറയുന്നത് അത് പിളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. സൂര്യൻ ഒരു കാലഘട്ടത്തിൽ ഇത്ര കോടി വർഷം കഴിഞ്ഞാൽ സൂര്യൻ എന്ന് പറയുന്ന ഒന്നും ഇല്ലാതാകും. അപ്പോൾ പിന്നെ ഭൂമിയും ഇല്ലാതാകും. ഭൂമിയും ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളുമൊക്കെ ഇല്ലാതാകുമെന്ന രീതിയിലാണ്. അതിനൊക്കെ കാലമുണ്ട്. ഒരു ബൾബ് അതിനെ ഒരു ബൾബ് കത്തുന്നതിന് ഇത്ര മണിക്കൂർ കത്തിക്കഴിഞ്ഞാൽ ഫീസാകുമെന്ന് ഒരു പൊതുധാരണയുണ്ട്. അതുപോലെ സൂര്യൻ എന്ന് പറയുന്നത് കത്തി അമർന്ന് അവസാനിക്കും എന്ന് പറയുന്നതാണ് ശാസ്ത്രം പറയുന്ന രീതികൾ. അതിനെ ഞാൻ ഒട്ടും അംഗീകരിക്കുന്നില്ല. ഇതാണ് എന്റെ അഭിപ്രായത്തിലുള്ള ചില ചിന്തകൾ. എന്റെ ഈ ചിന്തകൾ ഒരിക്കലും ആർക്കും സ്വീകരിക്കാൻ പറ്റാത്തതാണെന്ന് മാത്രമേ പ്രത്യക്ഷത്തിൽ തോന്നുകയുള്ളൂ. എനിക്കാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ടില്ല എങ്കിൽ തന്നെയും എന്റെ മനസ്സിൽ ഇതിനെക്കുറിച്ച് കുറേ ആശയങ്ങളുണ്ട്. ആ ആശയങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. എന്റെ അഭിപ്രായത്തിൽ ഭൂമിയുടെ പ്രകാശം, ദൃശ്യപ്രകാശം, ഭൂമിയുടെ ദൃശ്യപ്രകാശത്തിന് 100 വാട്ടിന്റെ ബൾബിന്റെ ശക്തിയാണ് ഉള്ളതെന്ന് സങ്കല്പിക്കുക. ഭൂമിയുടെ ദൃശ്യപ്രകാശത്തിന് 100 വാട്ടിന്റെ ശക്തിയാണ് ഉള്ളതെന്ന് സങ്കല്പിക്കുക. അങ്ങനെ ഭൂമിയുടെ കാര്യത്തിന് 100 വാട്ടാണ് എങ്കിൽ വ്യാഴത്തിന് 5800 കിലോ വാട്ട് ശക്തിയുണ്ട് എന്ന് വേണം പറയാൻ. ഏറ്റവും ശക്തി കൂടിയ ഗ്രഹം വ്യാഴമാണ്. വ്യാഴത്തിന് 5800 കിലോ വാട്ട് ശക്തിയുണ്ട്. ശനിക്ക് 3800 കിലോ വാട്ട് ശക്തിയുണ്ട്. യൂറാനസിന് 3300 കിലോ വാട്ട് ശക്തിയുണ്ട്. നെപ്റ്റ്യൂണ് 2200 കിലോ വാട്ട് ശക്തിയുണ്ട്. ഭൂമിക്ക് 100 കിലോ വാട്ട്. ശുക്രന് വെറും 90 വാട്ട് ശക്തിയേ ഉള്ളൂ. ശുക്രന്റെ പ്രകാശത്തിന് വെറും 47 വാട്ട് ശക്തിയുണ്ട്. ബുധന് 33 വാട്ട് ശക്തിയേ ഉള്ളൂ. ചന്ദ്രന് 20 വാട്ട് ശക്തിയേ ഉള്ളൂ. അപ്പോൾ ചന്ദ്രനൊക്കെ സംബന്ധിച്ച് 20 വാട്ട് ശക്തി എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞ ശക്തിയുള്ള ഗ്രഹം, ഉപഗ്രഹം ചന്ദ്രനാണ്. ഉപഗ്രഹത്തിന്റെ കാര്യത്തിൽ ഉപഗ്രഹങ്ങൾ ലോകത്ത് എല്ലാ ഗ്രഹങ്ങൾക്കും കൂടി 150ഓ അതിനേക്കാളധികമോ ഉപഗ്രഹങ്ങളാകെയുണ്ട്. അത് നമ്മളത് പഠിക്കേണ്ട വിഷയമാണ്, പിന്നീട് പഠിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ പ്രകാശം ഊർജമല്ല, പ്രകാശം ചലിക്കുന്നില്ല, പ്രകാശത്തിന് സമയമില്ല. ദൃശ്യപ്രകാശത്തിന്റെ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ദൃശ്യപ്രകാശത്തിന്റെ കാര്യം, അതിന്റെ വാട്ട് കണക്കാക്കുമ്പോൾ അതിന്റെ പവർ എത്രയാണെന്ന് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. 8 ഗ്രഹങ്ങൾക്കും ചന്ദ്രനുമുള്ള വാട്ട് എത്രയാണെന്ന് വിശദീകരിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ഓരോ വിഷയങ്ങളെക്കുറിച്ചും നമുക്ക് ചാർട്ടുണ്ട്. ആ ചാർട്ടിലൂടെ പഠിക്കാനും മനസ്സിലാക്കാനും കഴിയും.
ഈ ഒരു വീഡിയോയിൽ തന്നെ എന്റെ ആശയങ്ങളെ പ്രകടിപ്പിക്കാനൊന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതിനുള്ള ലഘുവായ ചില ശ്രമങ്ങൾ മാത്രമാണ് ഈ നടത്തുന്നത്. എന്റെ അടുത്ത വീഡിയോയിൽ കൂടെ ഭൂമി കറങ്ങുന്നില്ലെന്ന സത്യം, ഭൂമി ഒരു സൂര്യനെ ചുറ്റുന്നില്ല എന്ന സത്യം ഞാൻ വെളിപ്പെടുത്തുന്നതിന് ശ്രമിക്കുകയാണ് ഓരോ ഓരോ വീഡിയോയിൽ കൂടെയും. ഇപ്പോൾ 15 മിനിറ്റ് വീഡിയോ ഞാൻ എടുത്തു കഴിഞ്ഞു. ഇതിലൂടെ എനിക്ക് എന്റെ ആശയത്തെ സ്പഷ്ടമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ ചില സാധ്യതകൾ ഇത് കേട്ടിട്ട്, ഈ 15 മിനിറ്റിന്റെ എന്റെ ഈ വീഡിയോ കേട്ടിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന സംശയം എന്റെ എനിക്ക്.